ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫുൾ ടൈം ഉറങ്ങിയതാണ്. ഉറക്കം ഉറക്കം ഉറക്കമാണ്. അതാണ് എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഓ my God, ഞാൻ എന്നിട്ട് ഇപ്പോഴാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്ത സമയത്ത് എനിക്ക് it's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അല്ല, ഇന്നലെയല്ല, മിനിഞ്ഞാന്നാന്ന് തോന്നുന്നുണ്ട്. It's me കൺമണി എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫൈലിൻ്റെ അകത്തുനിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. I know her because personally അറിയാമെന്നല്ല, ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. മറ്റേ ആ ഒരു സാധനത്തിൽ ഞാൻ വരെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ആ ഒരു ഇന്ന് സുണ്ടയാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. ഓക്കെ, അതൊക്കെ സൂപ്പറായിട്ട് അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്. ഓക്കെ, അവരെനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അബൌട്ട് ഒലിവിയ ഡിസൈൻസ്, ഒലിവിയ സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിനെ കുറിച്ചിട്ട്. ആ ഒരു പേജിനെ കുറിച്ചിട്ടുള്ള ഈ പരാതി പറയുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന ഒലിവിയ സിൽക്ക്, ഒലിവിയ ഡിസൈൻ ആ ഒരു പേജിൻ്റെ ആ വീഡിയോസൊക്കെ ഇങ്ങനെ വന്ന് പോവാറുണ്ട്. അപ്പം ഞാനും വീട്ടിൽ നിന്ന് ഞാനും അമ്മയൊക്കെ ഇരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണിത്. ഇവർക്കിത് എങ്ങനെ മുതലാകുന്നു എന്നുള്ളതാണ്. ഇവരതിനകത്ത് പറയുന്നുണ്ട്, പല വീഡിയോസിലും പറയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ് അവിടെ, അതിന് പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. പിന്നെ 25,000 to 40,000 റേഞ്ചിലാണ് ഇവർക്ക് സാലറി വരുന്നുള്ളത്. 3 hours മാത്രമേ പണിയുള്ളൂ. അത് കഴിഞ്ഞാൽ പാട്ട് പാടാം, ആടാം, പാടാം എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. അത് ഒരു ബിസിനസ് റൺ ചെയ്ത് പോകുന്ന സമയത്ത് ഇതൊക്കെ എങ്ങനെ പോസിബിൾ ആണ്? അതും വെരി ലോ റേറ്റിലാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവർ സെയിൽ ചെയ്യുന്നത്. 399, 499, 299 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു റേഞ്ചിലാണ് ഡ്രസ്സസ് സെല്ല് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഇതെങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു എന്നുള്ള സാധനം നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്, നിങ്ങൾക്ക് ഇവരുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിലവർ വളരെ കൃത്യമായിട്ട് ഇന്ന ഏജ് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ ഇത്ര വയസ്സ് മുതൽ 28 or 30 something ആ തോന്നുന്നുണ്ട്, അതിനിടയിലുള്ള പെൺകുട്ടികളെ ആണ് ഇവർ മെയിനായിട്ടും ജോലിക്കെടുക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു ഉന്നയിച്ചൊരു ക്വസ്റ്റ്യൻ എന്തായിരുന്നു, ഞാൻ ഇതുവരെ ആ ഒരു പേജിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുമില്ല, ഞാൻ അവിടെ ഒരു ജോബ് ഇൻ്റർവ്യൂവിന് പോയിട്ടുമില്ല. അപ്പം നമ്മളതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കേണ്ട, ബോധേഡാവേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ അതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ജോബാണ് അവിടെ, അല്ലെങ്കിൽ പണിയാണ് അവർക്ക്, പണിയെടുക്കണം എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് പിന്നെ ഒരു തൊഴിലവസരം കൊടുക്കുന്നത് നല്ല കാര്യമാണ് എന്ന് വിചാരിച്ചൊരു ഏജ് ലിമിറ്റൊക്കെ പറയുമ്പം അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സംശയം തോന്നില്ല? എനിക്ക് തോന്നിയിട്ടുണ്ട്, ടു ബി വെരി ഓണസ്റ്റ്. അതായത് സോറി ഗൈസ്, അത് എനിക്ക് എപ്പോഴും മറന്നു പോകും ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഫ്ലൈറ്റ് മോഡ് ഇടണം എന്നുള്ളത്. കോൾ വന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ എവിടെയായിരുന്നു നിർത്തിയത്? ഞാൻ ഇങ്ങനെ ചിന്തിക്കും, അവർക്ക് ഇങ്ങനെയാണ് മുതലാവുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഏജ് കാറ്റഗറി ജോലിയാണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, സ്ത്രീകൾക്ക് ജോലി കൊടുക്കണം എന്നുള്ളതാണ് ആശയമെന്നുണ്ടെങ്കിൽ അതിന് വയസ്സിൻ്റെ പരിമിതികൾ വെക്കേണ്ട ആവശ്യമുണ്ടോ? 28 30 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ മതി എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അതെന്താ അതിന് മുകളിൽ ഏജുള്ള ആൾക്കാർക്ക് പണിയെടുക്കാൻ പറ്റില്ലേ? ഡ്രസ്സിൻ്റെ ഒരു ഇതല്ലേ, അതും ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. ഓഫ്ലൈനായിട്ട് അവർക്ക് ഷോപ്പ് ഉണ്ടോ എന്നറിയില്ല. ഓൺലൈൻ ബിസിനസ്സിന് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഓൺലൈൻ നോക്കാൻ വേണ്ടി, ഓൺലൈനിൽ വരുന്ന ഓർഡറുകളും കാര്യങ്ങളും നോക്കാൻ വേണ്ടി ഈ പറയുന്നത് പോലെ ഏജ് കാറ്റഗറി നോക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ കേൾക്കുമ്പം തന്നെ ഞാൻ പറയട്ടെ, ഈ മലയാളികൾക്ക് ബുദ്ധി എന്ന് പറഞ്ഞ സാധനമില്ല. ടു ബി വെരി ഓണസ്റ്റ്, നിങ്ങളിത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ടെമ്പർ കയറിയാലും നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും എൻ്റെ വിഷയമുള്ള കാര്യമല്ല. ഒരു സാമാന്യം ബോധമുള്ള ആൾക്കാർക്ക് ഇവരുടെ ഈ ജോബ് ഓപ്പർച്യൂണിറ്റി പറഞ്ഞിട്ടുള്ള വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശ കാര്യങ്ങൾ മനസ്സിലാവും. അത് മനസ്സിലാവാണ്ട് ഈ ഇന്റർവ്യൂവിന് കാണുന്ന ആൾക്കാരെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പം ഈ പറയുന്ന it's me കൺമണി എന്ന് പറയുന്നവർ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ അകത്ത്. നമുക്ക് ആ വീഡിയോ ഫസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ,
ഹായ്, ഞാനിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള ഒലീവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും, അത് കൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തോ ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
അപ്പോൾ ഇതായിരുന്നു വീഡിയോ. അപ്പം ഇവർക്ക് ഈ പറയുന്ന it's me Kanmani official എന്ന് പറയുന്നുള്ള ആൾക്കും ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിനെ കുറിച്ചിട്ട് എന്തോ പറയാനുണ്ട് എന്നുള്ളതാണ്. അതിനൊരാളുടെ അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിനോട് ഞാൻ യോജിക്കുന്നുമില്ല. നിങ്ങൾക്ക് അവിടുന്ന് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വന്നിരുന്ന് പറയൂ എന്ന് ചിന്തിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിൽ നിന്ന് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം. അപ്പം അതിന് താഴെ ഓട്ടോമാറ്റിക്കായിട്ട് അനുഭവം ഉണ്ടായവർ വന്ന് പറഞ്ഞോളും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്തിനാ ഈ മീറ്റൂന് വെയിറ്റ് ചെയ്യുന്നത് എന്തെങ്കിലും ഒരു സാധനം പറയാൻ വേണ്ടിയിട്ട്? ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു കമ്പനിക്കാളായല്ലോ, അങ്ങനെയാണോ? അങ്ങനെ ചെയ്യരുത്, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അത് പറയുക. ബാക്കിയുള്ളവരുടെ അഭിപ്രായം കേട്ടിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനത് പറയാം എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പറയുന്ന it's me Kanmani official എന്ന് പറയുന്ന ആ ഒരാളിട്ട വീഡിയോന്റെ താഴത്ത് വന്ന കുറച്ച് കമൻറ്റുകൾ നമുക്ക് വായിക്കാം. ഓക്കെ, ജോലി ചെയ്ത എക്സ്പീരിയൻസ് വെച്ച് പറയുക, ദൈവത്തെ ഓർത്ത് ആ വീഡിയോ കണ്ടിട്ട് പോവില്ലേ. എൻ്റെ എക്സ് ഫോൺ കേടായിപ്പോയി, അത് നന്നാക്കിയാൽ പലതും ഞാൻ തെളിവോടെ അയച്ച് തന്നേനെ. അതായത് അവിടെ വർക്ക് ചെയ്ത ആളായിരിക്കണം പറയുന്നത്, ആളുടെ മുന്നത്തെ ഫോൺ കളഞ്ഞു പോയിട്ടുണ്ട്, അപ്പം അതിനകത്ത് തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്.
പിന്നെ വേറൊരാൾ പറഞ്ഞത്, ഇങ്ങനെ ചേച്ചി വീഡിയോ ഇട്ടതിൽ സന്തോഷം, ഒത്തിരി പേർ അവരുടെ ജോബ് വീഡിയോ കണ്ടു പോവുകയും ഇനി പോവാതിരിക്കുകയും എല്ലാം ശ്രമിക്കണം, വലയിൽ ചെന്ന് കുടുങ്ങാതെ ഇരിക്കുക എന്നുള്ളതാണ് ഒരാൾ. പിന്നെ വേറൊരാളിട്ടിട്ടുള്ള കമൻറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതിന് 1262 ആൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്, വളരെ മോശം അനുഭവമാണ് ഉണ്ടായത്, ഉഡായിപ്പാണ്, ചുമ്മാ ഡയലോഗ് മാത്രമുള്ളൂ പെരുമാറ്റം കണ്ടാൽ. ഇതിലും യോഗ്യത ടെക്സ്റ്റൈൽ ഷോപ്പിലുണ്ട്. ക്യാഷ് ഉണ്ടായിട്ട് കാര്യമില്ല, വിവരം ബോധം വേണം. പാവങ്ങൾക്ക് ജോലി കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് ക്യാഷ് ഉള്ളവരൊക്കെയാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഭർത്താവ് ഒരു കഴിവില്ലാത്തവനാണ്, ഭാര്യയാണ് അവിടെ ഭരിക്കുന്നത്. അതുമല്ല അവളുടെ പെരുമാറ്റം വളരെ മോശമാണ്. എൻ്റെ അമ്മയും ഞാനും കൂടെ ഇന്റർവ്യൂവിന് പോയിട്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിപ്പോന്നത്. ഒരിക്കലും അത് ഞാൻ മറക്കില്ല, ആരും പോകരുത്. ഓക്കെ, അത് വേറൊരാൾക്കുള്ള അനുഭവമാണ്. ഇവരുടെ ഭർത്താവിനവിടെ റോളില്ല, ഭാര്യ പറയുന്നത് പോലെയാണ് അവിടെ നടക്കുന്നത്. പക്ഷെ ഭർത്താവ് ഒരു ചൊണ്ണയാണ് മൊണ്ണയാണെന്നാണ് ഇപ്പോൾ ഈ കമൻറ്റ് പറയുന്നത്. അല്ല, ചെങ്ങായി സൂപ്പറാണ്. പിന്നെ ചെങ്ങായി ഇങ്ങനെ എന്താ വെച്ചാൽ ആൾക്കാരെ വിളിച്ച് ഭീഷണിപ്പെടുത്താനും ഭീഷണിയായിട്ടുള്ള വോയിസ് ഇടാനൊക്കെയാണ് ഈ ഭർത്താവിൻ്റെ പണി. അതാണ്. അതിലേക്ക് ഞാൻ എത്താം. ഞാൻ അവരുടെ വീഡിയോ ജോബ് വേക്കൻസി കണ്ട് വാട്സാപ്പ് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഒരു ഓഡിയോ എനിക്ക് വന്നു. അതിൽ പറഞ്ഞേക്കുന്നത് ഇതായിരുന്നു എന്നോ ബാക്കിയില്ലേ? ഫുൾ സൈസ് ഫോട്ടോ അതിലെടുത്ത് പറയുന്നുണ്ടായിരുന്നു, നല്ല വെളുത്തു കാണാൻ നല്ല ലുക്ക് ഉണ്ടെങ്കിൽ മാത്രം സാലറി 20 എബോ കിട്ടും. അതെന്താ അങ്ങനെ? ഒലിവിയ ഈ പറയുന്ന ആ പെണ്ണുങ്ങളെ പേരെന്തെന്നാ? ഈ ഒലിവിയ ഡിസൈൻസിലെ പെണ്ണുങ്ങളെ പേരെന്തെന്നാ? അത് എനിക്ക് പേരറിയില്ല. എന്ത് തന്നെയായാലും അതെന്താ അങ്ങനത്തെ ഒരു വർത്താനം? വെളുത്ത ആൾക്കാർക്ക് മാത്രം നിങ്ങൾ ജോലി കൊടുക്കും. നിങ്ങൾ ജോലി തന്നെയാണോ അവിടെ കൊടുക്കുന്നത്? നിങ്ങൾ ഡ്രസ്സ് കച്ചവടം തന്നെയാന്നാ? 3 ഹോസ്റ്റലുണ്ട് അടൂർ ഷോപ്പിൽ. ശനിയാഴ്ചകളിൽ ഇന്റർവ്യൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം മതി, അവർക്ക് ഒരു നിർബന്ധവും ഇല്ല, സുന്ദരിയാവും നിറവും എടുത്തു പറയും. എന്ത് നിബന്ധന? എന്ത് നിബന്ധനയാണ് ഈ ഇവളീ വെക്കുന്നത്? ഒരു ഓൺലൈൻ ബോട്ടിക്കിൽ ഡ്രസ്സ് ഓർഡർ എടുക്കുക, അഡ്രസ്സ് എടുക്കുക, അത് അയച്ചു കൊടുക്കുക. കാരണം I to have okay കൊടുക്കുന്നതിന് സൗന്ദര്യം എങ്ങനെയാണ് ഒരു ഘടകമാവുന്നത്? എനിക്കറിയില്ല. ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ അവർക്ക് ആ ആൻറ്റിക്ക് എത്ര വയസ്സാണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ആൻറ്റി തന്നെ വിളിക്കാം. പിന്നെന്താകല് അടുത്തത്, ഇത്രയും നാളും അവർ വലിയ സംഭവമാണ് ഓർത്തിരുന്ന ഞാൻ. അതെല്ലാം പോട്ടെ.
ഹലോ, എല്ലാവരും കൂടി പ്ലാൻഡായിട്ട് ചെന്നോ? അയ്യോ, അതെ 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 അതെ, അയ്യോ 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 അയ്യോ. പിന്നെ അങ്ങനത്തെ കുറേ കമൻറ്റ്. നിങ്ങൾ ആ ഈ പറഞ്ഞ it's me കൺമണി, ഞാൻ പ്രൊഫൈൽ ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ ബാക്കി കാര്യം പറയാം. അവർ ഇതാണ് അവരുടെ പ്രൊഫൈല്. ഈ ഒരു പ്രൊഫൈൽ എടുത്ത് നോക്കിയിട്ട് അവരെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിരുന്നിട്ട് ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തെ കുറിച്ചിട്ടുള്ള അവരുടെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒറ്റ ചോദ്യത്തിന് ഈ ആൻറ്റി ഉത്തരം തന്നാൽ മതി. ഒലിവിയ ഡിസൈൻസിൻ്റെ ഓണറായിട്ടുള്ള ആൻറ്റിയും അങ്കിളും ഉത്തരം തന്നാൽ മതി. നിങ്ങൾ ഈ പിന്നെ സൗന്ദര്യം, അതുപോലെ തന്നെ ജാതി, ഹിന്ദു ആണെന്നുണ്ടെങ്കിൽ ഹിന്ദുവിൽ ഏതാണ് ജാതി എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പരിപാടി? ഡ്രസ്സ് കച്ചവടം തന്നെയാണോ? 28-30 വയസ്സുള്ള സ്ത്രീകളെ ഇവരെടുക്കുള്ളൂ, നിറം വേണം, സൗന്ദര്യം വേണം. ഇതൊക്കെ കേട്ടിട്ടും അവിടെ പണിക്ക് പോകാൻ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഇതിനേക്കാളും വലിയ കോമഡി. ഇവരെ വീഡിയോയിൽ പറയുന്നുണ്ട് പിന്നെ ഫുഡ് ഫ്രീ ആണ്, അക്കോമഡേഷൻ ഫ്രീ ആണെന്നൊക്കെ. അത് ആദ്യം മാത്രമേ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ ഫുഡിന് പൈസ കൊടുക്കണം, ഹോസ്റ്റൽ ഫീ കൊടുക്കണം. അങ്ങനെ കൊടുക്കാത്ത പക്ഷം ഭർത്താവ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് വീഡിയോ മറ്റേ നമുക്ക് ഓഡിയോ ഇട്ട് പേടിപ്പിക്കും. പിന്നെ ഫുഡിൻ്റെ പൈസ കിട്ടിയിട്ടില്ല, അഥവാ ഫുഡിൻ്റെ പൈസ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത മാസം സാലറിന്ന് ഡബിൾ കട്ടാവും. ഏത് ഇപ്പം 1500 ഫുഡിൻ്റെ പൈസ എന്നുണ്ടെങ്കിൽ 1500 പ്ലസ് 1500 3000 ഏലിന്ന് കട്ടാവും. ഈ പറയുന്ന 25,000-നും 40,000-നും കട്ടാവും. അതിൻ്റെ ഇടയിൽ ആ തൊട്ടേനും വെച്ചേനും നമ്മുടെ സ്കൂള് പോലെ കോളേജ് പോലെ ഫൈനും കാര്യങ്ങളും വേറെ. അപ്പം എല്ലാം കൂടെ കഴിച്ച് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഒരു 10,000 15,000 കിട്ടും. മനസ്സിലായില്ലേ? പിന്നെ ഇവർ ആഴ്ചതോറും ഇൻ്റർവ്യൂ ആണ്. ഇപ്പം അവരെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾ ആഴ്ചതോറും ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ പിന്നെ ഈ പറയുന്ന കൺമണി ഒഫീഷ്യൽ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരാദ്യം നമുക്ക് ഓഫർ നിങ്ങൾ സെലക്റ്റഡ് ആണെന്ന് പറയും. 15 ദിവസം 30 ദിവസം എങ്ങാൻ ഫ്രീ ആയിട്ട് പണിയെടുക്കണം. മനസ്സിലായില്ലേ? സാലറി ഒന്നും കിട്ടില്ല. നമ്മളെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി 15 ദിവസം പിന്നെ പണിയെടുക്കണം. എന്നിട്ടത് കൺഫേം ആവുമെന്ന് ഉറപ്പില്ല. അത് കഴിഞ്ഞാൽ നിങ്ങളോട് വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞാൽ ആ 15 ദിവസം എടുത്ത പണി വീട്ടിലേക്ക് വിട്ടോളുക. അങ്ങനെയാണ്. അപ്പോൾ ഓരോ മാസവും കുറച്ച് കുറച്ച് ടീമിനെ 15 ദിവസം 15 ദിവസം വെച്ചിട്ട് അടിമപ്പണിയും പട്ടിപ്പണിയും എടുപ്പിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ലാഭം തന്നെയല്ലേ? അപ്പൊ പിന്നെ 399-ന് കൊടുത്താലെന്ത്, 299-ന് കൊടുത്താലെന്ത്, ഇനി 100 രൂപക്ക് കൊടുത്താലെന്ത്? ഇവരൊക്കെ പട്ടിപ്പണി വെറുതെ അല്ലേ എടുക്കുന്നത്? പിന്നെ ഇവർ പറഞ്ഞ 3 മണിക്കൂർ പണി, എന്റർടൈൻമെന്റ്. എന്താണ് ആ എന്റർടൈൻമെന്റ്? പാട്ടും കളിയും ഡാൻസും DJ ഒക്കെയാണോ?
അങ്ങനെയാന്നാ. പിന്നെ ഇവർക്കെതിരെ പോലീസ് കേസും അത് മറുനാടൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിനകത്തുണ്ട്. ഈ ഒരു സ്ഥാപനത്തിനെതിരെ പോലീസ് കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സ്റ്റാഫിനെ മർദ്ദിച്ചതിന്റെ പേരിൽ. ഗുണ്ടായിസവും ഉണ്ട്, തട്ടിപ്പും വെട്ടിപ്പും മാത്രമല്ല ഗുണ്ടായിസവും ഉണ്ട്. അത് പിന്നെ അതിനാണല്ലോ ഭർത്താവ്, നേരത്തെ പറഞ്ഞ പോലെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ അവിടെ ഇരിക്കുന്നത് വോയിസ് അയച്ച് പേടിപ്പിക്കാൻ വേണ്ടി. നമുക്ക് പല പല ആൾക്കാരുമായിട്ട് പിടിപാടുണ്ട്. അടൂർ എന്റെയാണ്, പിന്നെ അടൂരിൽ നിങ്ങൾക്ക് അടൂർ പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റൂ? അടൂർ പോലീസ് സ്റ്റേഷൻ കെട്ടിക്കൊടുത്തത് ഞാനാണ്, അവിടെയുള്ള ആൾക്കാരെ അപ്പോയിൻറ്റ് ചെയ്തത് ഞാനാണ്. പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അവർ കക്കൂസ് പോവുള്ളൂ. പിന്നെ പോലീസുകാരും നിന്നെ ഞാൻ പറയുന്നില്ല ഞാൻ നടന്നാ. അങ്ങനെയാണ് ഇവരെ ഭീഷണി. അത് ഞാൻ പറയട്ടെ, ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ഇവരിങ്ങനെ പേടിപ്പിക്കുന്ന സമയത്ത് അവർ പേടിക്കും, സ്വാഭാവികമാണ്. നമ്മൾ ഈ ജോബ് ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ട് ജോലിക്ക് പോകുന്നത് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ട് കുടുംബം നോക്കാനോ അല്ലെങ്കിൽ അവരവരെ കാര്യം നോക്കാനോ ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഈ പറയുന്ന പോലെ കുടുംബം നോക്കാനൊക്കെയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു കുടുംബത്തിലുള്ള ഒരു വ്യക്തികളാണ്. പിന്നെ വലിയ ഈ പറയുന്ന പോലെ വലിയ ലോകപരിചയമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവൻ ഈ വിളിച്ച് പേടിപ്പിക്കുന്ന സമയത്ത് ഇവർ പേടിക്കും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പോലീസുകാർ ഞങ്ങളെ കയ്യിലുണ്ട്, പിന്നെ പാർട്ടിക്കാർ നമ്മളെ കയ്യിലുണ്ട്, മറ്റേ നമ്മളെ കയ്യിലാണ്, ഇത് നമ്മളെ കയ്യിലാണെന്നൊക്കെ പറഞ്ഞ സമയത്ത് പേടിക്കും. അപ്പം ഇവർ തല്ലും കൊണ്ട് മിണ്ടാണ്ടിരിക്കണം, മനസ്സിലായില്ലേ? പിന്നെ ആടൊരു കംപ്ലൈൻറ്റ് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. വന്നോളാ, പണിയെടുത്തോളാ, എന്ത് പണിയും എടുത്തോളാ, കാരണം നിബന്ധനകളൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. ഞാൻ പറയട്ടെ, ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങൾ അടൂർ പോലീസ് സ്റ്റേഷനിൽ ഇവരെ എല്ലാവരും ഉണ്ടെന്നാണ് പറയുന്നത്. അല്ലാണ്ട് ആരെങ്കിലും ഒന്ന് അന്വേഷണങ്ങൾ കാര്യങ്ങൾ നടത്തുന്നത് നന്നായിരിക്കും. അവിടെ എന്താണ് ആക്ച്വലി നടക്കുന്നത് എന്നുള്ളത് അന്വേഷിച്ചേ പറ്റുള്ളൂ. സ്റ്റാഫുകളെ ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, അവരെ മർദ്ദിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ ഇതിന് മുന്നേ ഒരു മൂൺ ഗോഡസ് എന്ന് പറഞ്ഞ ഒരു പേജിനെ കുറിച്ച് പറഞ്ഞ പോലെ ഈ പറയുന്ന ഒലിവിയ ഡിസൈൻസിൻ്റെയും കമൻറ്റ് ബോക്സ് ഓഫാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഇതൊന്നും ഒരു മനുഷ്യൻ വന്നിരുന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിലെല്ലാം പോയി ചാടാൻ കുറേ എണ്ണം. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ അപ്പം മാത്രം പൊട്ടി വിടരുന്ന ഒരു ധൈര്യമുണ്ട്, കമൻറ്റ് ബോക്സിൽ മാത്രം വന്ന് കുരക്കാൻ പറ്റുന്ന ഒരു ധൈര്യമുണ്ട്. എന്തിനാണത്? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ കംപ്ലൈൻറ്റ് ചെയ്യുക. വേറെ ഏതെങ്കിലും അല്ലെങ്കിൽ ഈ അടൂർ പോലീസ് സ്റ്റേഷൻ ഈ ഇവളെ പിന്നെ ഈ പറയുന്ന ഒലീവിയ ഡിസൈൻസിൻ്റെ പിന്നെ തറവാട്ട് വകയാണെന്നുണ്ടെങ്കിൽ കോർട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വക്കീലിനെ കാണുക, കൺസ്യൂമർ കോർട്ടിൽ പോവുക, എന്താന്ന് വെച്ചാൽ ചെയ്യാം. മനസ്സിലായില്ലേ? ഈ മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ വന്നിരുന്ന് പറയുന്ന സമയത്തുണ്ടല്ലോ, ആ എനക്കുണ്ട്, ഞാനുണ്ട്, ഇതൊക്കെ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. അപ്പം ഞാൻ പറയട്ടെ, ഈ ഒരു വീഡിയോയിൽ it's A request. എനിക്ക് ആ നാടും നാട്ട് അതൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അടൂർ എങ്ങനെയുള്ള ഒലീവിയ ഡിസൈൻസ്, ഒലീവിയ സിൽക്കോ, ആ ഒരു സ്ഥാപനത്തിന് കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും വരണം. നമുക്കറിയില്ല, 18 വയസ്സിനും അല്ലെങ്കിൽ 19 വയസ്സിനും 28 വയസ്സിനും ഒക്കെ ഇടയിലുള്ള സ്ത്രീകളെ, സൗന്ദര്യമുള്ള സ്ത്രീകളെ മാത്രമേ അവിടെ പണിക്കെടുക്കുള്ളൂ, അവരവിടെ പട്ടിപ്പണിയാണ്, മർദ്ദനമാണെന്നൊക്കെ പറയുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ പേരിലൊരു കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളൂ. ഞാൻ നോക്കില്ല, ആരെങ്കിലുമൊക്കെ നോക്കൂ.